വെടിക്കെട്ടിന്റെ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പിൾ വെടിക്കെട്ടിന്റെ ആയാലും മെയിൻ വെടിക്കെട്ടിന്റെ ആയാലും എല്ലാവിധ പണികളും ഒരുമാതിരി ഒരുങ്ങി അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ട്രഡീഷണൽ കലാകാരന്മാരുടെ കൈവിരുതാണ്. അവർ നിർമ്മിക്കുന്ന പല അമിട്ടുകളാണ് പിന്നീട് വളരെ പ്രശസ്തിയോട് കൂടിയിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് തൃശ്ശൂർ പൂരത്തിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് നമുക്കറിയാം, ഒരു താളാത്മകമായ വെടിക്കെട്ടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു സോങ് എങ്ങനെ, ഒരു അടിപൊളി സോങ് എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നത്, അതേമാതിരി വളരെ താളാത്മകത്തോട് കൂടിയിട്ടാണ് നമ്മൾ വെടിക്കെട്ട് ഒരുക്കാറുള്ളത്. അത് ഓലപ്പടക്കം, കുഴിമിന്നൽ, ഗുണ്ട്, അമിട്ടുകൾ, കളർ, അത് കളർഫുള്ളായിരിക്കും. കണ്ണിനും കാതിനും ഇമ്പമേകുന്ന തരത്തിലുള്ള വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ എന്താ ആസ്വദിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള വെടിക്കെട്ടാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്രാവശ്യം ലൈസൻസ് രണ്ടിനും ഒരാളാണെന്നുള്ളത്.
അതെ, ഇപ്രാവശ്യം ലൈസൻസ് രണ്ട് വിഭാഗത്തിനും ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് വെടിക്കെട്ടിന് അതിന്റെ തനിമ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് രണ്ട് കൂട്ടരെയും വെടിക്കെട്ട് വളരെ ഭംഗിയുണ്ടാവും.
ഓ, ഇപ്രാവശ്യം വെടിക്കെട്ട് വെറൈറ്റിയെ പറ്റി.
നമ്മളൊരു അണിയറയിൽ ഒരു ഡാൻസിങ് അമ്പർല, ആകാശത്ത് നമ്മൾ കുടകൾ കുടമാറ്റം നടത്തുന്ന തരത്തിലുള്ള ഒരു അമിട്ടാണ് ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. അതുമാതിരി എൽ ഇ ഡി കുടകളുണ്ട്, നിലമുട്ടുകളുണ്ട്, സൈഡ് അമിട്ടുകളുണ്ട്, പകിരി അമിട്ടുകളുണ്ട്, പലവർണ്ണ അമിട്ടുകളുണ്ട്. അതേമാതിരി എല്ലാ അമിട്ടുകളും നമ്മൾ അണിയറയിൽ ഒരുക്കിയിട്ടുണ്ട്.